കുന്തളംപാറ ദേവീക്ഷേത്രത്തിൽ മീനപ്പൂര മഹോത്സവം 21, 22, 23 തീയതികളിൽ ആഘോഷിക്കും. കട്ടപ്പന കുന്തളംപാറ ദുർഗ ഭദ്രകാളി ദേവീക്ഷേത്രത്തിൽ മീനപ്പൂര മഹോത്സവം 21, 22, 23 തീയതികളിൽ ആഘോഷിക്കും. ക്ഷേത്രം തന്ത്രി കല്ലാരി വേലിയിലത്ത് പരമേശ്വര ശർമ്മ തിരുമേനി കാർമ്മികത്വം വഹിക്കും.
കട്ടപ്പന കുന്തളംപാറ ദേവീക്ഷേത്രത്തിലെ ഈ വർഷത്തെ മീനപ്പൂര മഹോത്സവം മാർച്ച് 21, 22, 23 തീയതികളിൽ വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ നടത്തപ്പെടുകയാണ്. ക്ഷേത്രത്തിലെ മീനപ്പൂര മഹോത്സവം ഏറ്റവും നല്ല രീതിയിൽ, ഭംഗിയായ രീതിയിൽ ക്ഷേത്ര ആചാരങ്ങളോടുകൂടി നടത്തപ്പെടുകയും അതുപോലെ തന്നെ ക്ഷേത്ര കമ്മിറ്റിയുടെയും ഉത്സവ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ കട്ടപ്പന നഗരസഭയുടെ കീഴിലുള്ള താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് നടത്തുന്ന അല്ലെങ്കിൽ അതിന് അർഹതപ്പെട്ടിട്ടുള്ളവർക്ക് വേണ്ടി നമ്മളൊരു ഫണ്ട് സമാഹരിച്ച് അത് ആ രോഗികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് 23-ാം തീയതി ഘോഷയാത്ര എത്തിച്ചേരുമ്പോൾ നഗരസഭ അധ്യക്ഷയ്ക്ക് കൈമാറുകയും അങ്ങനെയുള്ള നല്ല രീതിയിലുള്ള, അതായത് നമ്മുടെ സമൂഹത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി ആരാധനായ സമ്പ്രദായങ്ങളിലുള്ള അതിൻ്റെ മഹത്വം ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടി ഈ കമ്മിറ്റി തീരുമാനമെടുത്തിരിക്കുകയാണ്.
കുന്തളംപാറ ദേവി ക്ഷേത്രത്തിലെ മീനപ്പൂര മഹോത്സവം മാർച്ച് മാസം 21, 22, 23 തീയതികളിലാണ് നടക്കുന്നത്. സാധാരണ ഉള്ള പൂജകൾക്ക് പുറമെ കലാപരിപാടികൾ, അതുപോലെ പടയണി, 21-ാം തീയതി പടയണി, 22-ാം തീയതി ഈ സാംസ്കാരിക വകുപ്പിന്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് കലാകാരന്മാർ കലാമണ്ഡലം ഹരിതയുടെ നേതൃത്വത്തിൽ അവതരിപ്പിക്കുന്ന സംഗീത സന്ധ്യ, അതുപോലെ ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാക്കളായ രാഹുൽ കൊച്ചാപ്പി, മനോജ് മുത്തൂർ എന്നിവർ നയിക്കുന്ന നാടൻ കലാമേള. പിന്നെ മൂന്നാം ദിവസമായ 23-ാം തീയതി രാവിലെ 11 മണിക്ക് രണ്ടാനകളുടെ അകമ്പടിയോടുകൂടി 30-ലധികം കലാകാരന്മാർ അണിനിരക്കുന്ന പകൽപൂരം. അന്ന് വൈകിട്ട് രണ്ടാനകളുടെ അകമ്പടിയോടുകൂടിയുള്ള ഘോഷയാത്ര, അതിനുശേഷം ഗാനമേള എന്നീ പരിപാടികളാണ് ഉണ്ടായിരിക്കുന്നത്.
ഇടുക്കി ജില്ലയിൽ പടയണി നടക്കുന്ന ഏക ക്ഷേത്രമാണ് കുന്തളംപാറ ദേവീക്ഷേത്രം. 21-ാം തീയതി വൈകിട്ട് 7:30-ന് കട്ടപ്പന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നാണ് പടയണി എടുത്തുവരവ് അഥവാ പടയണി ഘോഷയാത്ര നടക്കുന്നത്. 8 മണിക്ക് പടയണി അവതരണം നടക്കുന്നത്. ക്ഷേത്രാങ്കണത്തിൽ പടയണി അവതരണം നടക്കും. വിവിധ ഈ ഹൈറേഞ്ചിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ മേഖലകളിൽ നിന്നുള്ള ആൾക്കാരുടെ ഒരു പങ്കാളിത്തം ഉണ്ടാകുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ മുഖ്യ കാർമ്മികദർശി PS Shaji, president MT Raju, secretary MT Vipin Das, ഉത്സവ committee chairman MM Rajan, convener TG Ajeesh, Anilkumar S Nair, Dineshan Koodarathu Kizhakkethil, PK Krishnankutty, PM Shiju, Sreejith Raveendran എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.